ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിരിക്കുകയാണ്. ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ snack ഉണ്ടാക്കാൻ പറ്റും. അതിന് ഈ ഉരുളൻകിഴങ്ങ് മിക്സിയിലൊന്ന് അടിച്ചുകൊണ്ട് വരാം, പൊടിച്ച് കൊണ്ടുവരാം. ഇപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് ഇവിടെ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് എടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വേവുകയും വേണം, നല്ലതുപോലെ മിക്സിയിൽ പൊടിച്ചെടുക്കുകയും വേണം. ഇപ്പോൾ ഒരു മാവ് കുഴമ്പ് പരുവത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിലേക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുട്ടയാണ്. ഒരു മുട്ട ഉടച്ച് ഇതിലേക്ക് ഈ മാ ഉരുളൻകിഴങ്ങിൻ്റെ മിക്സിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മൈദാമാവ് വേണ്ടുന്നവർക്ക് മൈദാമാവും കടലമാവും കൂടി എടുക്കാം. പിന്നെ അതിലേക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സവാള, പകുതി സവാള പൊടിയായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി ഒരു തുണ്ട്, അര ഒരു മുറി പച്ചമുളക് അല്ലെങ്കിൽ ചെറിയൊരു പച്ചമുളക് എടുത്താലും മതി. മുളകൊക്കെ ഓരോരുത്തരെ ഇഷ്ടം, ആ എരിയുടെ ഇതനുസരിച്ച് കഴിക്കുന്ന ആളുകളെ ഇതനുസരിച്ച് എടുക്കാം അവരവർക്ക്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഇനി ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി എടുക്കുമ്പോൾ ഇതുപോലെ ഇച്ചിരി തകയുള്ളത് എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് അര ഒരര സ്പൂൺ മതി. എരിയൊന്നും വേണ്ടാത്ത ഇതാണ്. നമ്മളൊരു സ്നാക്കായിട്ട് കഴിക്കുമ്പോഴത്തേക്ക് ചായക്കടിയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. അത് കഴിഞ്ഞ് കുറച്ച് ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ, അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക്, അത് ഒരു കാൽ ടീസ്പൂണോളം. നല്ല അതിന് നല്ലപോലെ കൈ കൊണ്ട് ഞെരടി നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മിക്സ് ഓരോ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓരോ പ്രാവശ്യം കൈ ചെറുതായിട്ടൊന്ന് നനച്ച് ഓരോ ഉരുളകളാക്കി ഇനി നമുക്കിത് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
ഷുഗറൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ സ്നാക്കായിട്ട് ഇതൊക്കെ നല്ലതാണ്. അല്ലാതെ മധുരമൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കഴിക്കാൻ പറ്റത്തില്ല, ഒരുമാതിരിപ്പെട്ട പലഹാരങ്ങളൊന്നും. അപ്പോൾ ഇതുപോലെ ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ് മുട്ടയൊക്കെ ചേരുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും ഒരു വീട്ടിലുള്ള. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിടാം. അപ്പോൾ നമുക്ക് ഈ snack ഓരോന്നായിട്ട് രണ്ടായിട്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇപ്പോഴേക്ക് തീ അങ്ങ് ഓഫാക്കാം. ഇത് പരുവായി കിടപ്പുണ്ട്. ഇത് പതുക്കെ മാറ്റിയെങ്കിലേ അതിൻ്റെ എണ്ണ മാറി കിട്ടുള്ളൂ. കുറച്ച് നേരം സമയം ഇങ്ങനെ വെച്ച്. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കൊക്കെ ഇടണം. നല്ല പലഹാരമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം. ഒരു മുട്ടയും ഒരു ഉരുളൻകിഴങ്ങും അത് എടുക്കാൻ ഇല്ലാത്ത വീട്ടിൽ എണ്ണയെല്ലാം അതുപോലെ കിടപ്പുണ്ട്. എണ്ണയ്ക്കൊന്നും ചിലവൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഹെൽത്ത് snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതാ, നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല മൊരുമൊരായിരിക്കുകയാണ്. അകം നല്ല സോഫ്റ്റാണ്. മുട്ടയും ഉരുളൻകിഴങ്ങെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഗോതമ്പാണെങ്കിലും നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല സ്നാക്കാണ്, എല്ലാവരും ഉണ്ടാക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരും.